ജിന്നുകളോടും മലക്കുകളോടും സഹായം ചോദിക്കാം എന്ന് മുജാഹിദുകൾക്ക് വാദമുള്ളതായി മടവൂരികളും അവരുടെ വാദം ഏറ്റുപിടിച്ച ചിലരും വളരെ കാലമായി വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വാസ്തവത്തിൽ ജിന്നുകളോടും മലക്കുകളോടും സഹായം ചോദിക്കാൻ പാടുണ്ടോ?
ജിന്നിനോടും മലക്കിനോടും സഹായം ചോദിക്കാൻ പാടുണ്ടോ എന്നാണ് ഇപ്പോൾ ചോദിക്കപ്പെട്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഏതൊരു പ്രവർത്തകനെ സംബന്ധിച്ചും അറിയുന്ന ഒരു വളരെ അടിസ്ഥാനപരമായ വിഷയമാണ് ഏത് വിഷയത്തിലും സഹായം ചോദിക്കേണ്ടത് Allahuvinodu മാത്രമാണ് എന്ന കാര്യം. അതുകൊണ്ട് തന്നെ മുജാഹിദുകൾ ജിന്നിനോടും മലക്കിനോടും സഹായം ചോദിക്കാൻ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരല്പമെങ്കിലും പരിചയമുള്ള ആരും തന്നെ അത് വിശ്വസിക്കുകയില്ല. കാരണം ഇത് Thouheed പ്രസ്ഥാനമാണ്. എല്ലാ സഹായതേട്ടങ്ങളും അള്ളാഹുവിലേക്ക് മാത്രം തിരിച്ചുവിടണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പോൾ ഉദാഹരണമായി മലക്കുൽ മൗത്തിനോട് എൻ്റെ ആയുസ് നീട്ടിത്തരണേ എന്ന് പറയാൻ പറ്റുമോ? ഒരു മുജാഹിദിനോട് ചോദിച്ചാൽ പറയും ഇല്ല, പാടില്ല, ശിർക്കാണ് എന്ന് പറയും. അല്ലെങ്കിൽ മഴ പെയ്യിക്കുന്ന മലക്കിനോട് ഞങ്ങൾക്ക് മഴ വർഷിപ്പിക്കണേ എന്ന് പറയാൻ പറ്റുമോ? പാടില്ല, ശിർക്കാണ്, എല്ലാവരും പറയും. ഏത് കാര്യത്തിനും നമ്മൾ സഹായം ചോദിക്കേണ്ടത് വിജനപ്രദേശത്തായാലും ജനപ്രദേശത്തായാലും അപകടങ്ങളിൽ പെടുമ്പോഴായാലും അപകടങ്ങളിൽ പെടാത്തപ്പോഴാണെങ്കിലും ഒരു സമയത്തും ജിന്നിനോടോ മലക്കിനോടോ സഹായം ചോദിക്കാം, അല്ലെങ്കിൽ ചോദിക്കേണ്ടതാണ് എന്ന് ഇസ്ലാഹി പ്രസ്ഥാനം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. അത് ശിർക്കാണ് എന്നാണ് ഇത്ര കാലവും മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടുള്ളത്. അതിലാർക്കും ഇതുവരെ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇതെല്ലാം ചില ആളുകൾ വെറുതെ ഊതി വീർപ്പിക്കുന്ന സാങ്കല്പികമായ ചില ആരോപണങ്ങൾ മാത്രമാണ്. പിന്നെയുള്ളത് യാ ഇബാദല്ലാ ഐനൂനി എന്ന് അള്ളാഹുവിൻ്റെ അടിമകളെ എന്നെ സഹായിക്കണമെന്ന് വിജനപ്രദേശത്ത് വെച്ച് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാൽ അത് പ്രാർത്ഥനയാണോ അല്ലേ എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. അത് പ്രാർത്ഥനയാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല എന്ന് 10 വർഷങ്ങൾക്ക് മുമ്പ് സംഘടന പലരും മുമ്പ് തന്നെ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി ശബാബിൽ എഴുതുകയും പിന്നീട് പുസ്തകമായി 2001-ലും 2005-ലും പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പ്രാർത്ഥനയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുകയില്ല എന്ന് ശബാബിൽ ലേഖനം വന്നപ്പോഴോ പിന്നീട് അത് പുസ്തകമാക്കിയപ്പോഴോ അല്ലെങ്കിൽ ഇസ്ലാഹിൽ ലേഖനം വന്നപ്പോഴോ മുജാഹിദുകൾ ആരെങ്കിലും അത് വായിച്ചിട്ട് ജിന്നിനോട് സഹായം ചോദിക്കാം, മലക്കിനോട് സഹായം ചോദിക്കാം എന്നതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഇതെല്ലാം അബ്ദുസലാം സുല്ലമി ഊതി വീർപ്പിച്ച ചില സാങ്കല്പിക ദുരാരോപണങ്ങൾ മാത്രമാണ്. ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കി മുതലെടുപ്പ് നടത്തുക എന്നതല്ലാതെ ജനങ്ങൾക്ക് ദീൻ പഠിപ്പിക്കുക എന്ന ഉദ്ദേശം യഥാർത്ഥത്തിൽ അവർക്ക് ആർക്കുമില്ല. ഈ ഹദീസ് ദുർബലമാണെന്നും ഇതുകൊണ്ട് അമൽ ചെയ്യാൻ പാടില്ലെന്നും ഇദാ സഅൽത ഫസ്അലില്ല, ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ Allahuvinodu ചോദിക്കണം എന്ന തത്വമാണ് ജനങ്ങളെ നാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും ഈ പറയുന്ന ആളുകൾക്കറിയാം. പക്ഷേ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതെല്ലാം മൂടി വെച്ചുകൊണ്ട് ആരോപണം കൊഴുപ്പിക്കുക മാത്രമാണ് ഇവരുടെ ഉദ്ദേശം.